അസ്സലാമു അലൈക്കും, നമസ്കാരം. ആദ്യം നമുക്കൊരു വീഡിയോ കണ്ടിട്ട് വരാം.
അന്ന് പറഞ്ഞാണേ നിർത്തിക്കോന്നുള്ളേ. നിങ്ങളുടെ പാവത്തെ മച്ചാനെ പോലെ.
കൊടുത്തോ കൊടുത്തോ കൊടുത്തോ, ഇനി കൊടുത്തോ. ഒരടി കൂടെ, ഒറ്റടി ഒറ്റടി.
എന്നാ ഒഴിവാക്കാ നീ?
ഇരിക്കടാ.
ആ ഇവന് ഓപ്പറേഷൻ ഉണ്ട്, തലക്കടിക്കില്ലേ, പള്ളക്കടിച്ചോ.
വേങ്ങര ഭാഗത്തുള്ള ഏതോ സ്കൂളാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും സ്കൂൾ കുട്ടികളുടെ ഇടയിലുള്ള ഈ തരത്തിലുള്ള ഗ്യാങ് വാറുകൾ ഇപ്പോൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കറിയാം, നമ്മുടെയൊക്കെ കാലഘട്ടത്തിൽ, നമ്മളൊക്കെ സ്കൂൾ കാലഘട്ടത്തിലൊക്കെ നമ്മളൊക്കെ തല്ലുപിടി കൂടിയിട്ടുണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ആ സ്കൂൾ കോമ്പൗണ്ടിന് പുറത്തേക്ക് പോകാത്ത തരത്തിലുള്ള, നമുക്ക് ആരോടാണോ ദേഷ്യം ആ ആളെ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഒന്നുകിൽ സ്കൂൾ ഗ്രൗണ്ടിലോ അല്ലെങ്കിൽ സ്കൂൾ കെട്ടിടത്തിൻ്റെ ഏതെങ്കിലും ഭാഗത്തൊക്കെ വെച്ചിട്ട് അന്നത്തെ രീതിയിൽ ആ ഒരു അവനെ മാത്രം ടാർഗറ്റ് ചെയ്തൊന്ന് ഒരു തല്ലുപിടുത്തൊക്കെ കഴിഞ്ഞ് ചിലപ്പോൾ അടുത്ത ആഴ്ച നമ്മൾ ബെസ്റ്റ് ഫ്രണ്ട്സൊക്കെ ആയിട്ടുണ്ടാവും. പക്ഷേ ഈ ന്യൂ ജനറേഷൻ പിള്ളേരുടെ അല്ലെങ്കിൽ ന്യൂ ജനറേഷൻ സ്റ്റുഡൻസിൻ്റെ ഒക്കെ തല്ല് കാണുമ്പോൾ സത്യം പറഞ്ഞാൽ ഇവരൊന്നും ഒരു സത്യം പറഞ്ഞാൽ ഒരു സ്റ്റുഡൻസ് ആയിട്ട് പോലും കൺസിഡർ ചെയ്യാൻ പറ്റാത്ത തരത്തിലുള്ള ഗ്യാങ് വാറുകളാണ്, ഗുണ്ടാ സംഘങ്ങളാണ് ഇപ്പോൾ വിദ്യാർത്ഥികളെന്ന് പറഞ്ഞിട്ട് ഈ അങ്ങാടികളിലും പൊതുസ്ഥലങ്ങളിലും ബസ് സ്റ്റാൻഡുകളിലൊക്കെ ഇപ്പോൾ തല്ലുപിടി കൂടി നടക്കുന്നത്. ഇതിനൊക്കെ തക്കതായിട്ടുള്ള നിയമം കൊണ്ടുവന്നിട്ടില്ലെങ്കിൽ നാളെ നമ്മുടെ നാട് ഒരു എന്താ പറയുക, ഒരു ഗ്യാങ് വാറുകളുടെ ഗുണ്ടാ സംഘങ്ങളുടെയൊക്കെ ഭാഗമായിട്ട് മാറും എന്നുള്ളത് യാതൊരുവിധ സംശയവും വേണ്ട. മാത്രമല്ല, ഇതൊന്നും ഒരു സ്വബോധത്തോടു കൂടി ചെയ്യുന്നതാണോ എന്ന് പോലും നമുക്ക് സംശയമാണ്. കാരണം ആ തരത്തിലാണ് ഒരു പേപ്പട്ടിയെ തല്ലുന്നത് പോലെ തീരെ മനുഷ്യത്വമില്ലാതെയാണ് പല സംഘടനകളും നടക്കുന്നത്. നമുക്കറിയാം, ഇപ്പോൾ ഒരു 6 മാസം മുമ്പാണ് ഒരു വിദ്യാർത്ഥിയെ മറ്റു വിദ്യാർത്ഥികളെല്ലാം ഒരു 4-5 പേര് എല്ലാം കൂടി ചേർന്ന് തല്ലിക്കൊന്നത്. ശിക്ഷയിൽ ഇളവ് ലഭിക്കുമെന്നുള്ള ഉറപ്പോട് കൂടിയിട്ടാണ് പലരും അന്നത്തെ ആക്രമണത്തിലൊക്കെ പങ്കെടുത്തെന്നുള്ളത് നമ്മൾ പിന്നീട് നമുക്കൊക്കെ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അപ്പം ഈ തരത്തിലുള്ള ആക്രമണങ്ങൾക്ക് യാതൊരു ഇളവ് കൊടുക്കാതെ ഇതിനെതിരെ ശക്തമായിട്ടുള്ള നിയമ നടപടികൾ ഗവൺമെൻറ് കൊണ്ടുവന്നിട്ടില്ലെങ്കിൽ നാളെ നമ്മുടെ നാട് ഗ്യാങ് വാറുകളുടെയും ഗുണ്ടാ സംഘങ്ങളുടെയും ക്രിമിനലുകളുടെയും ലോകമാകുമെന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട.
ഇത് മാത്രമല്ല, നമ്മുടെയൊക്കെ ഇപ്പോഴത്തെ ഈ ഒരു ആഭ്യന്തരം എന്നുള്ള വകുപ്പ് തന്നെ ക്ഷീണമായതിന്റെയൊക്കെ ഉത്തമ ഉദാഹരണങ്ങളാണ് ഇതുപോലത്തെ ഗ്യാങ് വാറുകൾ സ്റ്റുഡൻസിന്റെ ഇടയിലൊക്കെ നടക്കുന്നത്. അല്ലെങ്കിൽ പൊതുജനങ്ങൾക്ക് ഇടപെടാനുള്ള അധികാരം കൊടുക്കണം. അത് ഗവൺമെൻറ് കൊടുക്കാൻ പറ്റുന്ന ഗവൺമെൻറ് കൊടുക്കുക. അല്ലെങ്കിൽ ഗവൺമെൻറ് തലത്തിൽ നല്ല നിയമം കൊണ്ടുവന്നിട്ട് ഇതിനെതിരെ ശക്തമായിട്ടുള്ള നടപടി എടുത്തിട്ടില്ലെങ്കിൽ നമ്മുടെ നാട് കുട്ടിച്ചോറാകുന്നുള്ളത് യാതൊരു സംശയം വേണ്ട.